വാഴക്കാടുള്ള ഹയർ സെക്കൻഡറി സ്കൂളിൽ ഞാൻ ഒരാളെ മീറ്റ് ചെയ്യാൻ പോയപ്പോഴാണ് ഈ ഒരു സ്കൂളിന്റെ ഫുൾ ഭംഗി കണ്ടത് കേട്ടോ. നല്ല നീറ്റ് ആയിട്ടുള്ള സ്കൂള്, അതും ഒരു ഗവൺമെന്റ് സ്കൂളാണ് ഇത്രയും സെറ്റപ്പോട് കൂടിയിട്ടുള്ള കേട്ടോ. ഇതിന്റെ മുൻഭാഗത്ത് ഒരുപാട് മോഡിഫിക്കേഷൻ വന്നിട്ടുണ്ട്. അതും ഇവിടുന്ന് പഠിച്ചിറങ്ങിയിട്ടുള്ള പൂർവ്വ വിദ്യാർത്ഥികളാണ് കേട്ടോ ഓരോ സംഭവം ഇവിടെ നിർമ്മിച്ചിട്ടുള്ളത്. അപ്പൊ ഇവിടുത്തെ കാര്യങ്ങളൊക്കെ ഒന്ന് നോക്കിയാലോ.
എച്ച് എസ് എസ് വാഴക്കാട് സ്കൂളിൽ ഒരു പൊതുവിദ്യാലയമാണ്. ഈ പൊതുവിദ്യാലയത്തിൽ പഠിക്കുന്ന കുട്ടികൾക്ക് കൂടുതൽ മെച്ചപ്പെട്ട സൗകര്യങ്ങൾ ഒരുക്കി കൊടുക്കുക എന്ന ലക്ഷ്യത്തോടു കൂടി സ്കൂളിലെ പൂർവ്വ വിദ്യാർത്ഥികളും നാട്ടുകാരും പി ടി എയും എസ് എം സിയും സ്റ്റാഫും എല്ലാവരും ഒരുമിച്ച് കൂടിക്കൊണ്ട് എങ്ങനെയായിരിക്കണം ഒരു വിദ്യാലയം കുട്ടികളെ കുട്ടികളുമായിട്ട് സഹവസിക്കേണ്ടതെന്നും കുട്ടികൾക്ക് അനുയോജ്യമായ രീതിയിൽ പഠനാനുഭവങ്ങൾ പുറത്ത് കാണിക്കുന്ന രീതിയിൽ തന്നെ നമുക്കൊരു സ്കൂളിനെ എങ്ങനെ ലോകോത്തര നിലവാരത്തിലേക്ക് എത്തിക്കാമെന്നുമാണ് ഈ വർഷം ഇതിന് തുടക്കം കുറിച്ചുകൊണ്ട് നാളെ നമ്മൾ അതിൻ്റെ ഒരു ആദ്യത്തെ ഘട്ട സമർപ്പണം നടത്താൻ പോവുകയാണ്.
ഇപ്പോഴുള്ളത് മലപ്പുറം ജില്ലയിലെ വാഴക്കാട് പഞ്ചായത്തിലെ വാഴക്കാട് ഗവൺമെൻറ് ഹയർ സെക്കൻഡറി സ്കൂളിലാണ്. പതിറ്റാണ്ടുകളുടെ പാരമ്പര്യമുള്ള ഈ സ്കൂൾ ഇന്ന് വികസനത്തിൻ്റെ വലിയ മനോഹരമായ ചിത്രങ്ങളാണ് നമുക്ക് കാഴ്ചവെക്കുന്നത്. കഴിഞ്ഞ കുറച്ചു മാസങ്ങളായി വാഴക്കാട് ഗവൺമെൻറ് ഹൈസ്കൂളിൽ നിന്ന് പഠിച്ചിറങ്ങിയ പൂർവ്വ വിദ്യാർത്ഥികളും സ്കൂളിൻ്റെ അഭ്യുദയകാംക്ഷികളും പൂർവ്വ അധ്യാപകരും എല്ലാം ചേർന്നുകൊണ്ട് സ്കൂളിൻ്റെ വികസനം ഒരു ലക്ഷ്യമായി കണ്ടുകൊണ്ട് സംഘടിപ്പിച്ച ലക്ഷ്യ എഡ്യൂക്കേഷൻ കോൺക്ലേവിൽ രൂപപ്പെടുത്തിയെടുത്ത വികസന പദ്ധതികൾ ഇന്ന് പൂർത്തിയായിക്കൊണ്ടിരിക്കുകയാണ്.
നാളെ അത് നാടിന് സമർപ്പിക്കുന്ന ഒരു അസുലഭ മുഹൂർത്തമാണ്. നമ്മുടെ സ്ഥലം M P E T Muhammad Basheer, സ്ഥലം M L A T V Ibrahim, ആ, ആ, ഗ്രാമപഞ്ചായത്ത് member advocate M K Naushad, vice president Shemeena Saleem, ജില്ലാ പഞ്ചായത്ത് മെമ്പർ സുഭദ്ര ശിവദാസ്, ആ, സംസ്ഥാന ലൈബ്രറി കൗൺസിൽ അംഗം പ്രമോദ് ദാസ് തുടങ്ങിയ പ്രമുഖ വ്യക്തിത്വങ്ങൾ സംബന്ധിക്കുന്ന ഒരു ചടങ്ങിൽ വെച്ചാണ് നാളെ ഈ ലോഞ്ചിങ് പരിപാടി നടക്കുന്നത്. ഈ പരിപാടിയിലേക്ക് എല്ലാ ആളുകളെയും ഹാർദമായി ഞങ്ങൾ സ്വാഗതം ചെയ്യുകയാണ്.
ജി എച്ച് എസ് വാഴക്കാടിൻ്റെ പഴയകാല P T S M C കമ്മിറ്റികളുടെ ഭാഗമായി തുടർച്ചയായി വന്ന പ്രവർത്തികളാണ് ഇപ്പോൾ ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. ബഹുമാനപ്പെട്ട നമ്മുടെ എം പി ബഷീർ സാഹിബാണ് സമർപ്പിക്കുന്നത്. അതിന് നിങ്ങളെല്ലാവരെയും ഹാർദമായി ക്ഷണിച്ചുകൊള്ളുന്നു.
പൊതുവിദ്യാലയങ്ങളെ മികവിൻ്റെ കേന്ദ്രങ്ങളാക്കി മാറ്റാനുള്ള നാടിൻ്റെയും രക്ഷിതാക്കളുടെയും അധ്യാപകരുടെയും അല്ലെങ്കിൽ പൊതുസമൂഹത്തിൻ്റെയും ഒന്നിച്ചുള്ള ഒരു സ്വപ്നത്തിൻ്റെ പേരാണ് നമ്മൾ ലക്ഷ്യ എഡ്യൂക്കേഷൻ കോൺക്ലേവ് എന്ന് പറയുന്നത്.